ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഇത്ര വൈകിയത് എന്താ വെച്ചാൽ നമ്മളെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു കേട്ടോ. ഫോൺ കംപ്ലൈൻ്റ് ആയിട്ട് അതായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അപ്പം നമ്മൾ നാളെ കന്ന് പൂട്ടിയാണ്ട് പയർ വിതച്ച വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആ പയറാണ് ഇട്ടത്. പയർ കായ്ക്കാനായിരുന്നു. നമ്മളെ ഫോൺ കംപ്ലൈൻ്റ് ആവണതിനൊക്കെ മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആണ്. അപ്പോൾ അപ്ലോഡ് ചെയ്യാനായപ്പോക്കിന് ഫോൺ കംപ്ലൈൻറ്റും ആയി. അപ്പോൾ പയറൊക്കെ ഉഷാറായിരുന്നു കേട്ടോ. പയറൊരു രണ്ട് മൂന്നാഴ്ച കൂടി കഴിഞ്ഞാൽ കായ്ക്കണ ലെവലിലെത്തിയിരുന്നു. അപ്പോൾ പയറിൻ്റെ ഇല നുള്ളാൻ വന്നാണ്. പയറിൻ്റെ ഇല നുള്ളിയാൽ പയർ നല്ലോണം ഉണ്ടാവും ചെയ്യും. പിന്നെ നമുക്ക് ഉപ്പേരി വയ്ക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻറ്റുകളൊക്കെ പറയട്ടോ, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. പശുക്കളെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്, എടുത്ത് വെച്ചിരുന്നു, അപ്ലോഡ് ചെയ്യാനുണ്ട്. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ.